പണ്ട് പണ്ട് ഉണ്ടായിരുന്നു ആ രാജാവ് നല്ലവനായിരുന്നു മകാവലി വരച്ചപ്പോ എക്കും ഇഷ്ടം പോലെയെല്ലാം കിട്ടി ചോറ് ചോറ് വള വള വെട്ടവർക്ക് വാളക്രീം വേണ്ടവർക്ക് ആ മകാബലി അമ്മ ഞങ്ങളെ രക്ഷിക്കണം ദൈവമാരുടെ സങ്കടം കേട്ടപ്പോ അവിടെ അമ്മയാണ് അതിഥി അമ്മ ഭഗവാൻ അയാളെ പൂജ ചെയ്തു സന്തോഷം വന്ന നായാലൻ അവിദ്യ അമ്മയായിട്ട് പറഞ്ഞു അമ്മയുടെ മക്കടെ അങ്ങന അമ്മേനെ മൂന്നായിട്ട് ജനിക്കും അമ്മയുടെ മോടമാറ്റ അങ്ങനെ തിങ്ങ മാസത്തിലെ ഇരുപത് നാളിൽ മാമനമായിട്ട് അവതരിച്ചു പൂജതയിൽ മകാബടിയുടെ അടുത്ത് ചെന്ന് മൂന്നടി അന്ന് ചോദിച്ചു

ദൈവന്മാർക്ക് പോലും എന്താ പറയാ വായിക്കുന്നു ഒരിക്കലും ഇല്ല നിന്റെ അഴുകിൽ എപ്പോഴും ആണുണ്ടാവും അങ്ങനെ അറിയാവോ എനിക്ക് അറിയാവോപ്പൂപ്പന അഴി ായണൻ മാതിച്ച മാസത്തിലെ തിരുവോണം നമ്മക്ക്